പല്ലിലെ കമ്പി എടുത്ത് എല്ലാ വേദനയായിരുന്നു. പിന്നീട് നിങ്ങളിവിടെ വന്ന് വിഷമിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ ഇത് ഡോക്ടർ പറഞ്ഞത് സത്യമാണോ? ഹലോ കുട്ടികളെ, welcome to my YouTube channel, it's me Ganga. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പല്ലിലെ കമ്പി എടുക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എടുത്തതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പേഴ്സണലി ചോദിക്കുന്നുണ്ടായിരുന്നു, വാട്സാപ്പിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, ആഫ്റ്റർ കെയർ എന്തിനാണ് ചേച്ചി എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഒരുപാട് പേർക്ക് ഡൗട്ടുകളാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ അനുഭവം എന്താണെന്ന് കൂടി എൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഞാൻ പല്ലിൽ കമ്പിയിട്ട് ഒരുപാട് പേരുടെ കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ട്, അവർ ഒരുപാട് കാര്യങ്ങൾ പറയാറുമുണ്ട്. പക്ഷെ അതൊന്നും ആയിരിക്കില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പറയുക. അപ്പോൾ എൻ്റെ ഒരു കാര്യം, എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പല്ലിൽ കമ്പി ഇടുന്നത് ഒരു വർഷം മുമ്പാണ്, ഒരു വർഷമല്ല, ഒരു വർഷം 4 മാസവും മുമ്പാണ്. കമ്പി എടുത്തതിന് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോൾ പല്ലിൽ കമ്പി എടുത്ത സമയത്ത്, കമ്പി ഇടണ സമയത്ത് അതിനു മുമ്പ്, അതായത് 10ാം ക്ലാസ്സിൽ ഞാൻ ഒരു വലിയൊരു ഹോസ്പിറ്റലിൽ പോയി ട്രിവാൻഡ്രത്ത് തന്നെ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, പല്ലിലിപ്പോൾ കമ്പി ഇടേണ്ട ആവശ്യമില്ല, ഭയങ്കര വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഇപ്പോൾ പല്ലിൽ കമ്പി ഇടണേന്ന്. അപ്പോൾ എൻ്റെ കവള് നല്ല ചൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, വണ്ണം വയ്ക്കുന്ന സമയത്ത് കവിള് വയ്ക്കും, അപ്പോൾ ആ വൃത്തികേട് വരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഒരു പക്ഷേ കറക്റ്റാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണം വയ്ക്കുമ്പോൾ എനിക്ക് വൃത്തികേട് തോന്നിയിട്ടില്ല. ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് ഇച്ചിരി വണ്ണം ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും എൻ്റെ പല്ല് വൃത്തികേടായിട്ട് തോന്നിയിട്ടില്ല. കവിള് നന്നായിട്ട് ഒട്ടുമ്പോഴാണ് എനിക്ക് പല്ല് മുമ്പോട്ട് വരുന്ന കണക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ അന്ന് 10ാം ക്ലാസ് ആ ഒരു സമയമായിരുന്നു. പിന്നെ +1 കഴിഞ്ഞു, +2 കഴിഞ്ഞു. അപ്പോഴൊക്കെ എനിക്ക് ഇച്ചിരി ഇച്ചിരി തള്ളൽ കണക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞു, അന്ന് വണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പേ ഇങ്ങനെ പറയുന്നുണ്ട് പല്ലിൽ കമ്പി ഇടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ ഡെലിവറി കഴിഞ്ഞു, പിന്നെ ഉണങ്ങി, അപ്പം നല്ല രീതിയിൽ വൃത്തികേടായി. കൊറോണ സമയത്തൊക്കെ ഞാൻ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് വൃത്തികേടായി. അങ്ങനെയാണ് പല്ലിൽ കമ്പി ഇട്ടാലോ എന്നുള്ളൊരു മൈൻഡ് വന്നത്. ഏട്ടനോട് സംസാരിച്ചു, പല്ലിൽ കമ്പി ഇടാം. ഏട്ടനും കൂടെ ചേർന്നാണ്, നമ്മൾ രണ്ടും കൂടെ ചേർന്നാണ് അന്ന് പോയത് കേട്ടോ. അന്ന് ഇടാൻ ചെന്ന സമയത്ത് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു, എന്തുകൊണ്ട് നേരത്തെ ചെയ്തില്ല എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയതാണ്, അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ തിരിച്ചു വന്നത്.
പിന്നെ ഇട്ടു. ഒരു വർഷവും 4 മാസവും കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ഡിസംബറിലാണ് ഞാൻ പോയത്. ഡിസംബർ 3-നോ അങ്ങനെ കണ്ടാണ് പോയത്. ചെന്നു. ആദ്യം അവർ പല്ലെടുക്കാതെയാണ് കമ്പി ഇട്ടത്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആദ്യം നമ്മൾ പല്ല് എടുക്കാതെ കമ്പി ഇടും, കാരണം ഒന്നും ഒരു മൂവിങ് പല്ലിന് വരാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നമ്മൾ പല്ല് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഈ ഇതുവരെയുള്ള അനുഭവത്തിൽ വെച്ച് പറയണ അതാണ് ഏറ്റവും വലിയ വേദന. പല്ലെടുക്കാതെ കമ്പി ഇടുമ്പോൾ ഭയങ്കര വേദനയാണ്. ഇത്രയും വേദന ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല ഞാൻ പോയത് കേട്ടോ. നല്ല വേദന ഉണ്ടായിരുന്നു. 4 ദിവസം പോട്ടെ, 5 ദിവസം ഉണ്ടായിരുന്നു ആ വേദന. 4 ദിവസം നല്ല ഹാർഡായിട്ടും 5-ാം ദിവസം വലിയ കുഴപ്പമില്ലാതെ അത് പല്ലിൽ കമ്പിയിട്ടു. ഇട്ടിറങ്ങിയ സമയത്തൊന്നും തോന്നിയില്ല. പാർലറിലെത്തി. അപ്പം 15 മിനിറ്റ് 20 മിനിറ്റോളം ട്രാവൽ ചെയ്താണ് വണ്ടി ഓട്ടിച്ചാണ് ഞാൻ എത്തുന്നത്. നല്ല വേദനയായിരുന്നു, വാ തുറക്കാൻ വയ്യായിരുന്നു. ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ ലീവ് എടുത്തേനെ, ഇത്രയും വേദന വരുമെന്ന് വിചാരിച്ചിരുന്നില്ല. പല്ല് അടുക്കിന് നന്നായിട്ട് അടുങ്ങിയിരുന്ന പല്ലാണ്. അപ്പം അതിൽ ഇങ്ങനെ ചെയ്ത സമയത്ത് നല്ല വേദനയായിരുന്നു. ഞാൻ അന്ന് എന്തോ ജ്യൂസോ അങ്ങനെ എന്തോ ആണ് കഴിച്ചത്. കഞ്ഞി പോലും ചവയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു. അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല വേദന വരും, നല്ല വേദനയായിരിക്കും, പക്ഷെ 4 ദിവസമേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള പെയിൻ കില്ലറും കൂടെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിച്ചു. കഴിക്കേണ്ടി വന്നു. ഞാൻ അങ്ങനെ പൊതുവെ ടാബ്ലറ്റ് കഴിക്കുന്ന ആളല്ല, പക്ഷെ ഞാൻ കഴിക്കേണ്ടി വന്നു. നാലാമത്തെ ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. 5 വരെ വലിയ നാലാമത്തെ ദിവസം വലിയ കുഴപ്പമുണ്ടായിരുന്നു. അഞ്ചാമത്തെ ദിവസമായപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പല്ലിളക്കാൻ വേണ്ടി പോയി. ഒരാഴ്ച കഴിഞ്ഞാണ് പല്ലിളക്കാൻ വേണ്ടി പോയത്. 4 പല്ല്, 1 2 3 4, 4 പല്ല്. 2 ദിവസം 2 ദിവസമായിട്ടാണ്, എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കില്ല എന്ന് പറഞ്ഞ് 2 ദിവസം 2 ദിവസമായിട്ടാണ് പല്ലെടുക്കാൻ പോയത്. പല്ലെടുത്തു. ഒരാഴ്ച കൂടെ കഴിഞ്ഞ് വേലി കെട്ടി. വേലി കെട്ടി. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്ര വലിയ വേദനയായിട്ട് തോന്നിയില്ല ആദ്യത്തതിനെ വെച്ച്. മറ്റേത് ഞെരുങ്ങിയിരുന്ന പല്ലിൽ കമ്പിയിടുമ്പോൾ എന്തായിരിക്കും വേദനയെന്ന് അറിയാലോ. ഇത്രയും ഭാഗവും പിന്നെ ഇത്രയും തലയും, തല ഇങ്ങനെയാണ് റൗണ്ട് അടിച്ചാണ് വേദന. അപ്പം അത്രയും വേദന ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത്രയും എല്ലാവരും വേദനിക്കും വേദനിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും എന്താണ്, നമ്മൾ അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ അത് യഥാർത്ഥത്തിൽ ആ വേദനയുടെ കാഠിന്യം മനസ്സിലാവുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നു 8-9 മാസം വരെയും വലിയ രീതിയിൽ അവർ അകത്തോട്ട്, അതായത് പെട്ടെന്ന് അകത്തോട്ട് പോകാനുള്ള പരിപാടി ചെയ്തില്ല. കാര്യം അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് നമ്മൾ അകത്തോട്ട് പോകാനുള്ള രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ബ്രെയിനിനും അല്ലെങ്കിൽ നമ്മൾ ഞരമ്പുകൾക്കും ഒക്കെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് പതുക്കെ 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 നമുക്ക് ഉള്ളിലോട്ടാക്കാം എന്നാണ് പറഞ്ഞത്. കറക്റ്റായിരുന്നു. ഒരു വർഷമൊക്കെ ആയി വന്നപ്പോഴത്തേക്കും മൂവിങ് തുടങ്ങി. പിന്നെ ഒരു വർഷമല്ല, 8-9 മാസം ആയപ്പോഴത്തേക്കും നല്ല മൂവിങ് തുടങ്ങി. അതുവരെ ഒന്ന് സ്ലോ ആയിരുന്നു. പിന്നെ 20 ദിവസം 20 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ കൂടുമ്പം എനിക്ക് പെട്ടെന്ന് ഇളക്കണം എന്നുള്ളൊരു വെമ്പലുള്ളത് കൊണ്ട് 20 ദിവസം 20 ദിവസം കൂടുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ചെന്നു.
പല്ലിലെ കമ്പി ഇളക്കി. ഇളക്കുന്ന സമയത്ത് വേദന ഉണ്ടായിരുന്നോ എന്ന് കുറച്ച് പേരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വേദന, ആ മുത്തല്ലേ, മുത്ത് ഒട്ടിച്ച് വെച്ചിരിക്കുകയെന്ന്. എനിക്ക് പിന്നെ വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് മുത്തൊന്നും ഇളകി പോയിട്ടില്ലായിരുന്നു. സാധാരണ മുത്തൊക്കെ ഇളകി പോവുകയാണെന്നുണ്ടെങ്കിൽ ക്ലിനിക്കിൽ അവർ സ്പെഷ്യൽ ചാർജൊക്കെ ഈടാക്കും. എനിക്ക് അങ്ങനെ ഇളകിയിട്ടില്ലായിരുന്നു. എന്നാൽ ഞാൻ ലോകത്തുള്ള എല്ലാ സാധനവും കഴിക്കുമായിരുന്നു. എല്ല്, അതായത് എനിക്ക് ചിക്കൻ്റെ ബോൺസാണ് ഭയങ്കര ഇഷ്ടം. അതൊന്നും എനിക്കങ്ങനെ കഴിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ എന്താണ് അത് കഴിക്കുമായിരുന്നു. അങ്ങനെ പല്ലിലെ കമ്പി ഇളക്കി. അപ്പോഴെന്തിനായിരുന്നു, ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ആഫ്റ്റർ കെയർ ആയിട്ട് ഒരു സംഭവം തരും. ഇൻവിസിബിൾ ആണ് സംഭവം. അപ്പം എൻ്റെ കയ്യിൽ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇൻവിസിബിൾ ആണ്. അത് പല്ലിൻ്റെ ആകൃതിയിലാണ് ഇതിരിക്കുന്നത്, പ്ലാസ്റ്റിക് രൂപത്തിൽ അലൈൻമെന്റ് എന്ന് പറയും. അപ്പം ആ പല്ലിൻ്റെ ആകൃതിയിലാണ് ഇതിരിക്കുന്നത്. അതിന് അളവെടുക്കണമല്ലോ നമുക്ക്. ആ ഒരു എപ്പോഴാണോ റിമൂവ് ചെയ്യുന്നത് അപ്പോൾ തന്നെ അവരെന്ത് ചെയ്യും, അതിൻ്റെ അളവെടുക്കും. അളവെടുക്കുന്നത് ഞാൻ വിചാരിച്ച് വല്ല മൈദാമാവോ അങ്ങനെ എന്തെങ്കിലും കലക്കി എൻ്റെ വായിക്കകത്തോട്ട് ഒഴിച്ച് തന്നാൽ അതിനെ അങ്ങനെ വെച്ചാണ് അളവെടുത്തത്. അങ്ങനെ ഞാൻ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനു വല്ല മൈദാമാവോ അങ്ങനെയാണെന്ന്. അപ്പോഴാണ് പറഞ്ഞത് അല്ല, ഇത് വേറൊരു സംഭവമാണ്. അതൊരു 5 മിനിറ്റ് എങ്ങാണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു, മുകളിലത്തെ പല്ലിൻ്റെയും താഴത്തെ പല്ലിൻ്റെയും. എന്നിട്ട് അവർ പതുക്കെ റിമൂവ് ചെയ്തു. പക്ഷെ വെറുതെ ആ പല്ലിൻ്റെ ആകൃതിയിൽ കിട്ടി കേട്ടോ. അത് അവരെന്ത് ചെയ്യും, ഇത് സംഭവം അയച്ചു തരുന്നിടത്തോട്ട് തിരിച്ചയക്കും. അവിടെ നിന്നാണ് നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ രൂപത്തിലുള്ള ഇൻവിസിബിൾ ആയിട്ടുള്ള സംഭവം വരുന്നത്. എനിക്ക് അതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അത് വരുന്നത്. അപ്പോൾ അവർ പറയും 4 ദിവസം പിടിക്കും എന്ന് പറയും. അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. 4 ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് ആ പെരുന്നാളിൻ്റെ ആ ടൈമായിരുന്നു. അപ്പോൾ അതൊന്ന് ഡിലേ ആയിട്ടാണ് വന്നത്. എൻ്റെ കയ്യിൽ കിട്ടാൻ കുറച്ച് ഡിലേ ആയി. അപ്പോൾ ഒരാഴ്ച ഏകദേശം ആയി കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോഴത്തേക്കും അത് നമുക്ക് ഇട്ട് നോക്കണം. ഇട്ട് നോക്കി കറക്റ്റ് ആണെങ്കിൽ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം ഒരാഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കും അത് ഇട്ടു. ഞാൻ ചെന്ന് ഇട്ടു. ഇട്ടപ്പോഴത്തേക്കും ചെറിയൊരു എന്താണ് എൻ്റെ പല്ല് കുറച്ചൊന്ന് പിരുന്ന് വന്ന് തുടങ്ങി. അതായത് ഗ്യാപ്പ് വീണ് തുടങ്ങി. നൈറ്റ് ഇട്ട് കിടക്കാനുള്ള സംഭവമാണ്. അപ്പോൾ ഗ്യാപ്പ് വന്ന് തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പമില്ല, ഈ അളവിൽ തന്നെ ഇരിക്കട്ടെ, പല്ലിൽ കമ്പി എടുത്ത സമയത്തെ അളവാണിത്, ഇതിൽ തന്നെ ഇരിക്കട്ടെ, ഇതിലോട്ട് നമുക്കത് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡോക്ടർ അന്ന് തന്നെ ഇടുന്നു. ഇടുന്നതിന് സമയത്തെ വീഡിയോസ് ഞാൻ ഇട്ടിരിക്കാം കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇട്ടു. നല്ല വേദനയായിരുന്നു. നല്ല വേദനയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ചെറുതായിട്ടൊന്ന് പിരിന്ന് വന്ന് തുടങ്ങി, ഗ്യാപ്പ് വീണ് തുടങ്ങി. അപ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവമേ ഇത് ഇട്ടില്ലെങ്കിൽ പണി കിട്ടും, എൻ്റെ പൈസ പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞു മസ്റ്റായിട്ട് ഇട്ടേ പറ്റൂ, ഉറപ്പായിട്ട് ഇട്ടേ പറ്റൂ, ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പഴയ രീതിയിലാകുമെന്ന് പറഞ്ഞു.
ഇട്ടല്ലേ പറ്റൂ, ഇട്ടു. അന്നിട്ടു. അന്ന് നല്ല വേദനയായിരുന്നു. മുകളിലത്തെ പല്ലിനേക്കാളും താഴത്തെ പല്ലിട്ടപ്പോഴാണ് എനിക്ക് വേദന. പക്ഷെ യഥാർത്ഥത്തിൽ എനിക്ക് മുകളിലത്തെ പല്ലാണ് ഉന്തൽ. താഴത്തെ പല്ലിട്ടപ്പോൾ പല്ലിൻ്റെ ഇതൊക്കെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇത് വേണോ ഇത് വേണോ, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നോ ഓപ്ഷൻ, ഇത് ഇട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ കടിച്ച് പിടിച്ച് ഇട്ടു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു 2 മണിക്കൂറെങ്കിലും മിനിമം ഇന്നിട്ടേക്കുക, കാരണം ഈ ഒരു ഇതിലോട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നീട് യൂസ് ചെയ്യുമ്പോൾ ഇത്രയും വേദന വരില്ല, ഒരു 4 ദിവസം വേദന കാണും, പിന്നെ വേദന വരില്ല എന്ന് പറയും. ഈ 4 ദിവസത്തിന്റെ കണക്ക് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഏതാണ്, ആദ്യം പല്ലിൽ കമ്പി ഇട്ടില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. പല്ലെടുക്കാതെ കമ്പി ഇട്ടത്. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. കടിച്ചു പിടിച്ച് ഇറങ്ങി, പൈസ പോവല്ലോ എന്ന് ഓർത്ത് കടിച്ചു പിടിച്ചിറങ്ങി. ഡോക്ടർ പോകുന്ന വഴി ഫുള്ള് പറയുന്നുണ്ടായിരുന്നു, ഇറങ്ങുന്ന സമയം വരെയും പറയുന്നുണ്ടായിരുന്നു, ഇട്ടേ പറ്റുള്ളൂ ഗംഗ, ഇടാതിരിക്കരുത്, പിന്നീട് നിങ്ങളിവിടെ വന്ന് വിഷമിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഒരുപാട് പേരെ ഇത് ഡോക്ടർ പറയുന്നത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് പല്ലിൽ കമ്പി ഇട്ട ഒരുപാട് പേരെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ പറഞ്ഞത് അവരാരും യൂസ് ചെയ്യുന്നില്ല, അവർക്കൊക്കെ പുറത്തോട്ട് എന്താണ് കുറച്ച് ഉന്തലുണ്ട്, ഗ്യാപ്പ് വീണു, വൃത്തികേടായി, ഞാൻ ഇനിയും ഇടാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തന്ന ഇത് കാണിച്ചു തരാം. എനിക്ക് തന്നത് ദാ ഇതേപോലൊരു അവരെ തന്നെ പേരൊക്കെ വെച്ചിട്ട് city dental clinic, cosmetic ക്ലിനിക്കൊക്കെ വെച്ചിട്ടുള്ള പേരാണ്, അല്ല ഇത് ഡപ്പയാണ് തന്നത്. ഇതാണ് സംഗതി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, ഇൻവിസിബിൾ ആണ്. ഇത് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും മുകളിലത്തെ ആണോ താഴത്തെ ആണോ എന്ന്. ഇതിപ്പോൾ താഴത്തെയാണ് ഞാൻ നേരത്തെ എടുത്തത്, മുകളിലത്തെ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് 4-ാമത്തെ ദിവസമാണ്. പക്ഷെ എനിക്ക് പെയിനുണ്ട്. എനിക്ക് അതുമായിട്ടൊന്ന് ടൈം എടുക്കും, ഒരാഴ്ചയിൽ കൂടുതൽ എനിക്ക് ടൈം എടുക്കുമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആൾക്കാർ മറ്റുള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറയുന്നത്, കുറച്ച് ടൈം എടുക്കൂടി, പിന്നെ ആ വേദന കാണത്തില്ല എന്നാണ് പറയുന്നത്. വെക്കാം. വെച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. നാക്ക് അവിടെ ആ ഒരു ഇതിൽ കയറി തട്ടിയിട്ട് ക്ലിയർ ആയിട്ട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. താഴത്തെയാണ് കേട്ടോ. നമ്മൾ പല്ലിൽ കമ്പി ഇട്ട ആ ഒരു പോർഷൻ്റെ മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിലത്തത് മാത്രം. താഴത്തെ ലെവലിലാണ്. ഇത് നമ്മൾ പല്ലിൻ്റെ ആകൃതി എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് അറിയായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് പറയുന്നതാണ്. ഇതൊക്കെ എനിക്കറിയാലോ, ഈ കുട്ടി എന്തിനാ ഇതൊക്കെ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്ന കാര്യമാണ്. കാരണം എനിക്കിതിനെ പറ്റി അറിഞ്ഞൂടായിരുന്നു. പല്ല് കമ്പി ഇട്ടതിന് ശേഷം ഞാൻ ഇത് യൂസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അറിയാവുന്നുള്ളവർ കണ്ണടച്ചിരിക്കുക.
ഇതാണ് വേദന, ഇത് തന്നെയാണ് വേദന. ഇത് ഭയങ്കര വേദനയാണ്. താഴെ ഇടുമ്പോഴാണ് എനിക്ക് വേദന, മുകളിലിടുമ്പോൾ എനിക്ക് വലിയ വേദന ഇല്ലായിരുന്നു. അന്നും അവരിട്ടപ്പോൾ എനിക്ക് വേദനയൊന്നും ഇല്ലായിരുന്നു. താഴെ ഇടുമ്പോഴാണ് വേദന. ഇതിട്ടിട്ട് വലിയ രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല. രാത്രി കിടക്കാൻ നേരത്തെ ഞാൻ ഇത് യൂസ് ചെയ്യുമ്പം 4 ദിവസം കൂടി യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ മോൻ്റെ കൂടെ കഥകൾ പറഞ്ഞാണ് ഞാൻ മോനോട്ട് ഉറങ്ങണത്. സോറി, ഞാനും ഉറങ്ങണം അങ്ങനെയൊക്കെ തന്നെ. അപ്പം മോനോട്ടം ചോദിക്കും അമ്മ പറയണത് എന്ത് മനസ്സിലാവാത്തതെന്ന്. അപ്പം ഞാൻ പറയാറുണ്ട് ഇതിങ്ങനെ ഇട്ടേക്കണോണ്ടാണെന്ന്. അപ്പോൾ മോനോട് ഞാൻ പറയും ഡെയിലി പല്ല് തേക്കണം, രാവിലെ വൈകുന്നേരം പല്ല് തേക്കണം, ഉമിക്കിരി വെച്ചിട്ട് എന്നെ തേക്കണമെന്ന് ഞാൻ പറയും. പക്ഷെ അതൊരു ഫാക്ടറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. 50-50 ചാൻസ് ആണ്. ഞാനിപ്പോൾ ഇളക്കാം. ഇതിട്ടിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. 50-50 ചാൻസ് ആണ്. പല്ലില് ഉമിക്കിരി ഇട്ട് കൈ വെച്ച് നമ്മൾ വിരൽ വെച്ച് നമ്മൾ തേക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഒരുവിധമൊക്കെ അകത്തോട്ട് പോകും. പിന്നെ ഈ മോണയൊക്കെ തള്ളുന്നത് എനിക്കറിയത്തില്ല, ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ബ്രഷാണ് യൂസ് ചെയ്തിരുന്നത്. ബ്രഷാണ് യൂസ് ചെയ്തിരുന്നത്. കുഞ്ഞിലെ ബ്രഷാണ് യൂസ് ചെയ്തത്. പക്ഷേ പല്ലിൽ ഈ വിരൽ യൂസ് ചെയ്യുന്നവർക്ക്, വിരൽ വെച്ച് പല്ല് തേക്കുന്നവർക്ക് എനിക്കങ്ങനെ വലിയ ഉന്തൽ അറിയത്തില്ല. ബ്രഷ് യൂസ് ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പല്ലിനുന്തൽ വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സംഭവം. പിന്നെ ഇത് യൂസ് ചെയ്യണതിനെ പറ്റി പറയുന്നത് ഒരു വർഷമെങ്കിലും യൂസ് ചെയ്യണം മിനിമം. 2 അല്ലാന്നുണ്ടെങ്കിൽ പഴയ പോലെ തിരിച്ചു കയറി വരും. ഞാൻ ഒരുപാട് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു, ഈ പല്ലിൽ കമ്പി ഇട്ട ആൾക്കാരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത് ചേച്ചി എനിക്കൊക്കെ തിരിച്ചു കയറി വന്നു, ഉറപ്പായിട്ടും വരും, നമ്മൾ ഈ സാധനം ഉപയോഗിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും വരും എന്നാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ ഒരു കസിൻ പറഞ്ഞത് അവൾക്കിത് യൂസ് ചെയ്തിട്ട് മഞ്ഞ നിറം വന്നു, പിന്നെ അത് ബ്ലാക്ക് മാർക്ക് പോലെ വന്നു എന്ന്. അത് കേട്ടപ്പോൾ എൻ്റെ നെഞ്ചിന്ന് ഇടിച്ചു. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്ന് പറയുന്നത്, അന്ന് തന്നെ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം എന്നാണ്. ഞാൻ അവളുടെ അടുത്ത് വീണ്ടും പറഞ്ഞിട്ട് അങ്ങനെ നീ ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ക്ലീൻ ചെയ്തു, ബ്രഷ് ഇട്ട് നമ്മളത് ക്ലീൻ ചെയ്തു, ഇത് ബ്രഷ് ഇട്ട് ക്ലീൻ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ എന്നിട്ടും എന്തോ അവൾക്ക് വന്നു എന്നാണ് പറയുന്നത്. അറിയത്തില്ല എന്ത് സംഭവമാണെന്ന്. എനിക്ക് വരും ദിവസങ്ങളിലുള്ള അനുഭവം കൂടി ഞാൻ പറയാം എനിക്കിത് എങ്ങനെയായിരിക്കും എന്ന്. പക്ഷെ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമില്ല എന്നാണ്. ഇത് തന്നതിന് ശേഷം പറഞ്ഞത് രാത്രി കിടക്കാൻ നേരത്ത് യൂസ് ചെയ്യണമെന്നാണ്. എന്തായാലും ഇതൊരു ടാസ്ക് തന്നെയാണ്.
ഒരാഴ്ചയാണ് ഇതിന്റെ വേദനയെന്നാണ് പറഞ്ഞത്. എനിക്ക് ഇച്ചിരി ഗ്യാപ്പ് വന്നില്ലേ, ഞാൻ പല്ലിൽ കമ്പി എടുത്ത് കുറച്ച് ഗ്യാപ്പ് വന്നുകൊണ്ടായിരിക്കും ഇതുമായിട്ടൊന്ന് സെറ്റ് ആവാനുള്ള പാട്. ഒരു 4 അന്ന് ആ പെരുന്നാളൊക്കെ വന്ന സമയത്ത് എനിക്ക് പോയി കളക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഉറപ്പാണ് ആ ഒരാഴ്ച കൊണ്ട് എൻ്റെ പല്ലിനുള്ള ഗ്യാപ്പ് വന്ന് വീണിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസം കൊണ്ട് പഴയ രീതിയിൽ എൻ്റെ പല്ല് വരുമെന്ന് എനിക്ക് ഉറപ്പായി. അതുകൊണ്ട് പൈസ പോകരുതല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ഞാൻ ഉപയോഗിക്കും. ഡോക്ടർ പറഞ്ഞതും മുകളിൽ താഴെ ഉപയോഗിക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും കേസ് കൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ മുകളിലെങ്കിലും ഉപയോഗിക്കണം. ഉറപ്പായിട്ടും മുകളിലത്തെ പല്ല്, എനിക്ക് മുകളിലാണ് തള്ളു കൂടുതൽ, താഴത്തെ പല്ലിന് അല്ല. ഇപ്പൊ പല്ല് കമ്പി ഇട്ടതിന് ശേഷം ഒരുപാട് പേര് പറയുന്നുണ്ട് മുഖം ചെറുതായി, പല്ല് ചെറുതായി എന്നൊക്കെ. കാരണം നമ്മൾ ഈ ഒരു ജോയിന്റൊക്കെ പല്ല് എടുക്കുകയില്ലേ, ഈ ഒരു ജോയിന്റിലൊക്കെ വ്യത്യാസം വരും, നല്ല വ്യത്യാസം വരും. മറ്റേ എനിക്കിവിടെ ഇച്ചിരി ഷാർപ്പൊക്കെ ആയിരുന്നു, അപ്പം വ്യത്യാസം വരും. കുറേ പേര് പറയുന്നുണ്ട് എടി നിനക്ക് പല്ലിൽ കമ്പി ഇടുന്നതിന് മുമ്പുള്ള പല്ലായിരുന്നു സൂപ്പർ, അതായിരുന്നു ഭംഗി എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ മുമ്പ് കണ്ടിട്ടില്ലാത്തവരിപ്പോൾ പറയും ഇതാണ് ചേച്ചി ഭംഗി, അല്ലെങ്കിൽ ഇതാണ് ഇടാ ഭംഗി എന്ന് പറയാറുണ്ട്. അറിയില്ല, ഞാൻ ഇപ്പം എന്തായാലും പല്ല് എടുത്തു പോയില്ലേ, അല്ലെങ്കിൽ പല്ലിൽ കമ്പി ഇട്ടില്ലേ. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു ഇതുമായിട്ട് ഒരു ലൈഫുമായിട്ട് ഞാൻ സെറ്റായിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ, പല്ലിൽ കമ്പി ഇട്ടതിൻ്റെ അനുഭവങ്ങൾ. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ, എന്തിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാമെന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻസിൽ പറയുക. അതെനിക്കും ഈ കാണുന്നവർക്കും ഉപയോഗപ്പെടും. ഓക്കെ, അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കാര്യം ഞാൻ പറയാം. ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം. ഓക്കെ, അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye, see you.